Rahul Mamkootathil കേരളത്തിൽ നിന്ന് ചുവന്ന റെഡ് പോളോ കാറിൽ രക്ഷപ്പെട്ട് തമിഴ്നാട് വഴി കർണാടകയിലേക്ക് എത്തിയതിന് ഒരുപാട് പ്രാദേശിക സഹായം ലഭിച്ചിരുന്നു എന്ന് നമ്മളുടെ വാർത്ത ശരിയാണ്. That's point number one. Number two, രാഹുലിനെ ഇപ്പോൾ ബാംഗ്ലൂരുവിൽ എത്തിച്ചത് അവിടെ നിന്ന് പുറം നാടുകളിലേക്ക് കടക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് വന്നതോടുകൂടി ആ പ്ലാൻ പൊളിഞ്ഞു. നമ്പർ 3, മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കോടതികളിൽ ഹാജരാകാൻ വേണ്ടുന്നതിനുള്ള നീക്കം നടത്തി. ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരം, ഡ്രൈവറുടെ പേര് ജോസ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇയാളൊരു മലയാളിയാണ്. ഇയാൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയതാണെന്ന് ഇനി പറഞ്ഞാൽ അത് നിൽക്കൂല. ഇയാൾ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരന്റെ ഡ്രൈവറാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു congress MLA, ഇപ്പോൾ ഒരു ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട MLA കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയുടെ ഡ്രൈവറാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരു ഹോട്ടൽ ഉടമ കൂടി. അപ്പോൾ ഇയാൾക്ക് എത്രത്തോളം അധോലോക ബന്ധമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരി, ഇത്തരം വലിയ സ്വാധീനമില്ലാതെ ഇയാൾക്ക് ഇത്രയും ദിവസം കേരള പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കഴിയുമായിരുന്നില്ല. എന്നാൽ അതിനെല്ലാം സഹായം നൽകിയിരിക്കുന്നത് വലിയ സ്വാധീനമുള്ളവരാണ് എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അരുൺ, എന്തായാലും രണ്ട് കാര്യങ്ങൾ നമുക്ക് സ്ഥിരീകരിച്ച് ഇപ്പോൾ കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിലൊന്ന്, ജോസ് എന്ന് പറയുന്ന പേരുള്ള ഡ്രൈവർ, മലയാളിയായിട്ടുള്ള ഡ്രൈവർ, ഏറെ നാളായി ബംഗളൂരുവിൽ ഒരു റിയൽ എസ്റ്റേറ്റ്, അതായത് ഭൂമാഫിയക്കാരനുമായി അടുത്ത ബന്ധമുള്ള, അയാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറായിട്ടുള്ള ജോസ് എന്ന് പറയുന്ന ആളെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. രണ്ടാമത്തേത്, അതിനേക്കാളേറെ പ്രാധാന്യം അർഹിക്കുന്നത്, ഇയാൾ ജോലി ചെയ്തിരുന്നത് ആർക്കാണോ, ഈ ഭൂമാഫിയ ഇടപാടുകൾ നടത്തിയിരുന്ന ഒരു വ്യക്തി, പലരുടെയും ബിനാമിയായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾക്ക് കർണാടക രാഷ്ട്രീയത്തിൽ ഉന്നത സ്വാധീന, ഉന്നത ബന്ധങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് കർണാടക രാഷ്ട്രീയത്തിൽപ്പെട്ട ചില ആളുകളിൽ നിന്നുള്ള സംരക്ഷണം രാഹുലിന് അവിടെ ലഭിച്ചിട്ടുണ്ട്. അതാണ് ഈ ഹോട്ടലിൽ താമസിക്കാനൊക്കെ അടക്കമുള്ള സൗകര്യം ചെയ്ത് നൽകിയത് എന്നുള്ള ഒരു പ്രാഥമിക വിവരത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയാണ് നിലവിൽ കർണാടകത്തിലുള്ള പോലീസ്. അവർക്ക് ഇപ്പോൾ നിലവിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അവരുടെ സംഘം പര്യാപ്തമല്ല. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന. ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രാഥമിക വിവരങ്ങളാണിത്. ഇത് ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അവർ ഇനി ഈ കാര്യങ്ങൾ അതിനു മുകളിലേക്ക്, അതായത് ആഭ്യന്തര വകുപ്പുമായി ചർച്ച ചെയ്തായിരിക്കും ഒരുപക്ഷെ ഇക്കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. കാരണം ബംഗളൂരുവിൽ എവിടെയാണോ രാഹുൽ ഉള്ളത് അക്കാര്യം കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് അന്വേഷണ സംഘം എന്നുള്ളതായിരുന്നു അല്പം മുമ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഒരു വിവരം. പക്ഷേ കുറച്ചു മുമ്പ് രാഹുൽ അവിടെ നിന്നും കടന്നു കഴിഞ്ഞു, അടുത്ത സ്ഥലത്തേക്ക് പോയി, അടുത്ത വാഹനത്തിലാണ് പോയത് തുടങ്ങിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
യെസ്,
അപ്പോൾ പല സ്ഥലങ്ങൾ മാറി മാറി പോവുകയാണ്. ഇതിനകത്ത് രാഹുൽ എവിടെയാണെന്നുള്ളതിൽ ഇപ്പോഴും അന്വേഷണ സംഘത്തെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. കാരണം കൃത്യമായി വാഹനങ്ങൾ ലഭിക്കുന്നു, ഭക്ഷണം ലഭിക്കുന്നു, ഫോണും സിമ്മുകളും ഒക്കെ മാറി മാറി ഉപയോഗിക്കാൻ ലഭിക്കുന്നു. അപ്പോഴാണ് ഈ കൃത്യമായ രാഷ്ട്രീയ സ്വാധീനമുള്ള രാഷ്ട്രീയ പിന്തുണയോടുകൂടി തന്നെയാണ് രാഹുലിന്റെ ഈ ഒളിയിടങ്ങൾ അവിടെ സൗകര്യപ്രദമായി ലഭിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്ന് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്.
ശരി,
അരുൺ.
ഓക്കെ.